നമസ്കാരം. ഒടുവിൽ മുൻ കണ്ണൂർ ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 15-ാം തീയതി ADM Naveen ബാബുവിനെ കണ്ണൂരിൽ തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബജീവിതത്തിലോ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലോ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട യാതൊരുവിധ സങ്കീർണതകളും ഉണ്ടായിരുന്നില്ല എന്ന് കുടുംബം അടിവരയിട്ട് പറയുമ്പോൾ നവീൻ ബാബുവിന്റെ ജോലി സ്ഥലത്തുണ്ടായ ചില അസ്വാരസ്യങ്ങൾ തന്നെയാണ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് കാരണമാക്കിയത് എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിക്കുന്നത്. ഒരു കാരണവശാലും നവീൻ ബാബു ആത്മഹത്യ ചെയ്യില്ല എന്ന് പറയുമ്പോൾ നവീൻ ബാബുവിന്റെ മരണം ഉൾപ്പെടെ അതിന്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നത്, നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ADM Naveen Babu കണ്ണൂരിൽ ADM ആയിരിക്കുന്ന അവസരത്തിലാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഇലക്ട്രിക്കൽ സെക്ഷനിലെ ജോലിക്കാരനായിരുന്ന TV Prasanthan എന്ന് പറഞ്ഞ ഒരാൾ അയാൾക്ക് പെട്രോൾ ബങ്ക് തുടങ്ങുന്നതിന് വേണ്ടി ഒരു NOCയുമായി നവീൻ ബാബുവിനെ സമീപിക്കുന്നത്. എന്നാൽ NOC നൽകുന്നതിനാവശ്യമായ യാതൊരു തരത്തിലുള്ള സാഹചര്യങ്ങളും പ്രശാന്തന്റെ പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുണ്ടായിരുന്നില്ല എന്ന് തന്നെയായിരുന്നു നവീൻ ബാബുവിന്റെ നിലപാട്. പിന്നീട് ADM Naveen Babu ഈ വിഷയത്തിൽ NOC നൽകുന്നതിന് വേണ്ടി പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്നൊക്കെയാണ് പറയപ്പെട്ടിരുന്നത്. ഏതാണ്ട് 1,98,000 രൂപയാണ് നവീൻ ബാബുവിന് അന്ന് പ്രശാന്തൻ കൈക്കൂലിയായി കൊടുത്തിരുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയം അന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയോട് പ്രശാന്തൻ പറയുകയും ADM Naveen Babu അഴിമതിക്കാരനാണ്, കൈക്കൂലിക്കാരനാണ്, സർക്കാർ ജീവനക്കാരുടെ ജീവിതം മാറിമറിയുന്നതിന് 24 മണിക്കൂർ നേരം വേണ്ട എന്നൊക്കെ തന്നെ അവർ നവീൻ ബാബുവിനെ അവഹേളിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും 2 ദിവസത്തിനുള്ളിൽ നമുക്ക് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അറിയാൻ സാധിക്കും എന്നൊക്കെ PP ദിവ്യ പ്രസംഗിക്കുകയും ആ പ്രസംഗം അവർ തന്നെ കൊണ്ടുവന്ന ഒരു ക്യാമറമാനെ ഉപയോഗിച്ച് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് നവീൻ ബാബുവിനെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്ന് തന്നെയായിരുന്നു പിന്നീട് പോലീസ് കണ്ടെത്തിയ കുറ്റകൃത്യം. എന്നാൽ ഈ കുറ്റകൃത്യം കൊണ്ടാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്ന് പോലീസ് വരുത്തി തീർക്കുകയായിരുന്നു. PP ദിവ്യയിലേക്ക് മാത്രം നവീൻ ബാബുവിന്റെ കൊലപാതകത്തിന്റെ അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിന്റെ കഥകൾ പോലീസ് ചുരുക്കുകയായിരുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്നാൽ ഒരു കാരണവശാലും നവീൻ ബാബു ആത്മഹത്യ ചെയ്യില്ല എന്നും അദ്ദേഹം ഒരു കാരണവശാലും PP ദിവ്യ പറഞ്ഞ വാക്കുകൾ കേട്ട് മനം നൊന്ത് ആത്മഹത്യയിലേക്ക് നീങ്ങില്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബവും സുഹൃത്തുക്കളും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിൽ കണ്ണൂർ ലോബി എന്ന് പറയപ്പെടുന്ന CPM-ലെ ഒരു സമഗ്ര വിഭാഗം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കണ്ണൂരിലും ചെങ്ങളായിലും അടുത്തിടെയുണ്ടായിട്ടുള്ള പല പെട്രോൾ ബങ്കുകളും പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങളുമെല്ലാം CPM-ന് പങ്കുള്ള കാര്യം തന്നെയായിരുന്നു. മാത്രമല്ല, കണ്ണൂരിലും വയനാട്ടിലുമായി ഈ അടുത്ത കുറെ നാളുകൾക്കുള്ളിൽ നടന്ന ഏതാണ്ട് 15,000 കോടി രൂപയുടെ ഭൂമി ഇടപാടുകളെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. 2 ഫയലുകൾ തന്നെ ഇക്കാര്യത്തിൽ നവീൻ ബാബുവിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇത്തരം വിവരങ്ങളെല്ലാം പുറം ലോകത്തറിയുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ന് CPM-നെ നയിക്കുന്ന ഭരണകർത്താക്കളുടെ വരെ സിംഹാസനങ്ങൾ ഇളകിത്തെറിക്കുവാനുള്ള സാധ്യതകൾ ഉള്ളതിനാൽ തന്നെ വളരെ ഗോപ്യമായി തന്നെയാണ് CPM Naveen ബാബുവിനെ തീർത്തു കളഞ്ഞത് എന്നുള്ള പിന്നാമ്പുറ കഥകളും സമൂഹത്തിൽ പ്രചരിക്കുന്നു. അഥവാ കേരളത്തിന്റെ പൊതുബോധവും മനസാക്ഷിയും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ സുപ്രീം കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി 6-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നൽകിയിരുന്ന CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയിരുന്ന ഹർജി തള്ളി. വീണ്ടും മാർച്ച് 3-നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ഹർജി തള്ളുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലാണ് നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും ഹർജി നൽകിയിരുന്നത്. എന്നാൽ ഈ രണ്ട് തീയതികളും ജനുവരിയിലും മാർച്ചിലുമായി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഈ ഹർജി തള്ളിയതിനാൽ തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നവീൻ ബാബു കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് 6 മാസവും ഒരു ദിവസവും പിന്നിടുന്ന അവസരത്തിൽ തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് അവർ സുപ്രീം കോടതിയെ സമീപിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കറകളഞ്ഞ ഉദ്യോഗസ്ഥനായിരുന്ന നവീൻ ബാബു സമൂഹത്തിന്റെ നഷ്ടം തന്നെയാണ് എന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രിയായ രാജൻ ഒരവസരത്തിൽ പ്രസ്താവിച്ചത്. അതായത് ADM Naveen ബാബുവിന്റെ മരണം സാംസ്കാരിക കേരളത്തിന് വലിയ നഷ്ടം തന്നെയാണെന്നാണ് അന്ന് റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നത്. റവന്യൂ വകുപ്പിന്റെ അന്വേഷണത്തിൽ നവീൻ ബാബു കുറ്റക്കാരനല്ല, അല്ലെങ്കിൽ നവീൻ ബാബു അഴിമതിക്കാരനല്ല എന്നുള്ള തെളിവ് തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പിണറായി വിജയനും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും അടക്കമുള്ള ആളുകൾ സംശയത്തിന്റെ മുനയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരിക്കണം എന്നുള്ളതായിരുന്നു ചട്ടം. പക്ഷേ ആ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം എത്തുന്നതിന് മുമ്പ് തന്നെ അവർ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കുകയായിരുന്നു. മാത്രമല്ല, നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടതുപോലെ കണ്ണൂരിന് വെളിയിൽ എവിടെയെങ്കിലും ഒരു ആശുപത്രിയിലായിരിക്കണം നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതും ലംഘിച്ചുകൊണ്ട് അന്ന് കണ്ണൂർ കളക്ടറായിരുന്ന, ഇന്നും കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നു. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കളക്ടറായ അരുൺ വിജയനെ തന്നെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നതിനാൽ ഈ കേസിൽ തീർച്ചയായും CBI അന്വേഷണം സാധ്യമാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയും ആ മരണത്തിൽ സർക്കാർ സർവീസിലെ ഉന്നതനായ മറ്റൊരു ഉദ്യോഗസ്ഥന് പങ്കുണ്ട് എന്ന സംശയം ജനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത്തരം കേസുകളിൽ തീർച്ചയായും CBI അന്വേഷണം ആവശ്യപ്പെടാം, CBI അന്വേഷണം അനുവദിക്കപ്പെടാം എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ കണ്ണൂർ കളക്ടറായ അരുൺ വിജയന് പങ്കുണ്ട് എന്ന സംശയം നിലനിൽക്കെ തന്നെ കുടുംബത്തിന്റെ ആവശ്യം ന്യായം തന്നെയാണ്, CBI അന്വേഷണം ആവശ്യം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ അന്ന് രക്തം കണ്ടതായി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുണ്ടായിരുന്ന പല വിവരങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല. നവീൻ ബാബുവിന്റെ ആന്തരികാവയവങ്ങൾ ടോക്സോളജിക്കൽ ടെസ്റ്റിന് അയച്ചിട്ടില്ല. ഇത്തരം നിരവധി ദുരൂഹതകൾ നവീൻ ബാബുവിന്റെ മരണവുമായി ചുറ്റിപ്പിണഞ്ഞു നിൽക്കുന്നതിനാൽ നവീൻ ബാബുവിന്റെ കുടുംബം നവീൻ ബാബുവിന്റെ മരണം സ്വാഭാവിക മരണമല്ല എന്ന് സംശയിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ADM Naveen ബാബുവിന്റെ മരണത്തിൽ അവിടുത്തെ കളക്ടറായ അരുൺ വിജയിന് തന്നെ പങ്കുണ്ട് എന്നുള്ള സംശയം ഉന്നയിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലെല്ലാം ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെടാനുള്ള ന്യായങ്ങൾ അത്രയുമുണ്ട് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. CBI അന്വേഷണം അനുവദിക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെ അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും CBI അന്വേഷണം ഉത്തരവുണ്ടാകും എന്ന് തന്നെയാണ് പൊതുവെ കേരളത്തിന്റെ മനസാക്ഷി പ്രതീക്ഷിക്കുന്നതും നവീൻ ബാബുവിന്റെ കുടുംബവും പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്. ഈ വിഷയത്തിൽ ഇനി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി CBI അന്വേഷണം ഉത്തരവിടുമോ? നവീൻ ബാബുവിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നെങ്കിൽ CBI അന്വേഷണം കൂടിയേ തീരൂ എന്നുള്ള കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.